ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. നാം എല്ലാവരും ആഗ്രഹിക്കുന്നതാണ് സമാധാനം. ശരിക്കും നമ്മളൊക്കെ ഈ പാടുപെടുന്നത് ഒരല്പം സമാധാനം കിട്ടാനാണ്. എന്നാൽ ഒട്ടും കിട്ടാത്തതും ഈ സമാധാനം തന്നെയാണ്. എങ്ങനെയാണ് നമ്മളിലും ഈ ദേശത്തും സമാധാനം സ്ഥാപിതമാകുന്നത്? അതിനൊറ്റ വഴി ഈശോയിലൂടെ പിതാവുമായി അനുരഞ്ജനപ്പെടുക, രമ്യപ്പെടുക. അതെങ്ങനെ സാധ്യമാകും? കർത്താവിൻ്റെ രക്തം വഴി. അവൻ കുരിശിൽ ചിന്തിയ രക്തം വഴി പിതാവുമായി അനുരഞ്ജനപ്പെട്ടാണ് യഥാർത്ഥ സമാധാനം നമ്മൾ അനുഭവിക്കുന്നത്. കൊളോസോസുകാർക്കുള്ള ലേഖനത്തിന്റെ ഒന്നാം അധ്യായം ഇരുപതാം വാക്യം, സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാ വസ്തുക്കളെയും അവനിലൂടെ അവിടുന്ന് തന്നോട് അനുരഞ്ജിപ്പിക്കുകയും അവൻ കുരിശിൽ ചിന്തിയ രക്തം വഴി സമാധാനം സ്ഥാപിക്കുകയും ചെയ്തു. അനുഗ്രഹത്തിന്റെ നോമ്പുകാലം ആശംസിക്കുന്നു. ആമേൻ.